ആ ക്രിസ്തുമസൊക്കെ എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു? ആ എനിക്ക് ഈ വർഷം ക്രിസ്തുമസൊന്നും കാര്യമായിട്ടുണ്ടായില്ല കേട്ടോ. എനിക്ക് പനിയൊക്കെ ആയിരുന്നു. രണ്ട് ദിവസത്തേക്ക് വീഡിയോ ഒന്നും പിടിച്ചിട്ടുമില്ല. അപ്പോൾ നമ്മളിന്ന് വെക്കാൻ ശരിയാക്കാൻ പോണത് അയിലയും മാങ്ങയും കൂടിയിട്ടുള്ള കറിയാണ്. ആ അയില വറക്കുവാനാണ് പോണത്. അപ്പോൾ അത് കാണിച്ചു തരാം. അയില ഞങ്ങൾക്ക് ഞങ്ങളുടെ ടൗൺ ആയതുകൊണ്ട് ഞങ്ങൾക്കിവിടെ അയില എല്ലാം വെട്ടിയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അത് വെട്ടണത് കാണിക്കാൻ പറ്റില്ല. സത്യത്തിൽ ഞങ്ങളൊരു ഫ്ലാറ്റ് പോലുള്ളൊരു ജീവിതമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മീ മീനും ഞങ്ങൾ മിക്കവാറും ഒട്ടുമിക്ക മീനും ഞങ്ങൾ വെട്ടിക്കൊണ്ടുവരും. വെട്ടിക്കൊണ്ടുവന്നിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് കുറച്ച് പണിയൊക്കെ നമുക്കുണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇത്തിരി ഉപ്പിട്ടൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കണം, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് പണികളൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ഇന്ന് അയില എങ്ങനെയാണ് വെക്കുന്നത് കാണിച്ചു തരാം. അയില ഞാൻ മുറിക്കട്ടെ കേട്ടോ. മുറിച്ചിട്ട് റെഡിയാക്കട്ടെ. ഒരുവിധം ഒരു ഇടത്തരം അയിലയാണ്. കുറച്ചും കൂടിയൊക്കെ പണിയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് അതിൻ്റെ അകമൊക്കെ ക്ലീൻ ഉപ്പിട്ട് ഞാനത് തേച്ച് വെച്ചതാണ്. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. അതിൻ്റെ അകത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവർ വെട്ടിയാലും നമുക്കത്ര തൃപ്തി പോരാ അതൊന്നും. നമ്മളൊന്നും കൂടിയൊക്കെ ഒന്ന് കുറച്ച് പണി കൂടി അതിൽ ചെയ്യാനുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് പറഞ്ഞില്ലേ, ഞങ്ങൾക്കൊരു സ്ഥലമെല്ലാം വളരെ കുറവാണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് മിക്കവാറും മീനൊക്കെ നമ്മളെല്ലാം മീൻ വെട്ടിയാണ് വാങ്ങി കൊണ്ടുവരുന്നത്. പിന്നെ അത്യാവശ്യം ചിലത് മാത്രം കിട്ടാതെ വരുമ്പോൾ നമ്മളത് വേസ്റ്റ് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് മിക്കവാറൊക്കെ വെട്ടി മേടിക്കും. ചിലതൊക്കെ അത്യാവശ്യം അത്ര പറ്റിയില്ലെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അങ്ങനെ തന്നെ മേടിച്ചുകൊണ്ട് വരും. അങ്ങനെയാണ് ഇവിടെ പതിവ്. എന്ത് ചെയ്യാൻ, നമുക്ക് സ്ഥലമൊക്കെ കുറവാണ്. അപ്പം മീനെല്ലാം വെട്ടി റെഡിയായിട്ടുണ്ട്. ഞാൻ ഞാൻ മീൻ കറി വെക്കട്ടെ കേട്ടോ. അതും ചട്ടി ആ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കട്ടെ. കടുകിട്ട് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാക്കി ചൂടാക്കി എണ്ണ ഇട്ടിട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. മൂടി വയ്ക്കാം. പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും. ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കട്ടെ.
ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നോരോന്നിട്ട് കൊടുത്ത് മൂപ്പിക്കാം. ആദ്യം വെളുത്തുള്ളി ഇടട്ടെ. വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പില, പച്ചമുളക് പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം ഒന്ന് വഴന്നിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വഴന്നുണ്ടെങ്കിൽ ആ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് റെഡി ആയിക്കോളും. ഇട്ട് കൊടുക്കട്ടെ, പെട്ടെന്ന് വഴന്നു നോക്കട്ടെ. ഇപ്പോൾ കുറച്ചിട്ടിട്ടുണ്ട്, പിന്നെ പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇടാമല്ലോ. ഉപ്പ് നന്നായിട്ട് വഴരട്ടെ കേട്ടോ. ചേർക്കേണ്ട മുളക് പൊടിയൊക്കെ ഞാനൊന്ന് നനച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ചെയ്യുന്ന പ്രത്യേകത വെച്ചാൽ ഞാൻ മല്ലിപ്പൊടി ഞാൻ ചേർക്കാറില്ല കേട്ടോ മീൻ കറിയിൽ. മല്ലിപ്പൊടി ചേർക്കാറില്ല, തേങ്ങ അരച്ചും ചേർക്കാൻ, തേങ്ങ പാല് ചേർത്താണ് എല്ലാ മീൻ കറികളും ഉണ്ടാക്കണം കേട്ടോ. ബാക്കി എല്ലാം ഓരോരുത്തരും എങ്ങനെയാണെന്ന് അറിയില്ല, ഞാനിങ്ങനെയാണ്. എനിക്കിതാണ് ഒരു ഇതായിട്ട് തോന്നുന്നത്, കംഫർട്ടായിട്ട് തോന്നുന്നത്, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ, എന്താ പച്ചമണം ഒന്ന് മാറി വരട്ടെ, പച്ചമണം ഒന്ന് മാറി വരട്ടെ കേട്ടോ. കിട്ടുന്നുണ്ടോ നോക്കട്ടെ. ഇനി അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ മീൻ കഷ്ണം പെറുക്കി ഇട്ട് കൊടുക്കാം. കഴിക്കാൻ ഞങ്ങളുടെ അധികം ആൾക്കാരും ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയൊക്കെ തന്നെ ധാരാളമാണ്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഞാൻ എല്ലാ കറി, ഒരു കറിയിലും ഞാൻ തേങ്ങ അരച്ച് ചേർക്കാറില്ല കേട്ടോ. മീൻ കറിയിൽ മീൻ കറികളിലൊന്നിലും ഞാൻ തേങ്ങാപ്പാൽ മാത്രമേ ചേർക്കുള്ളൂ. അത് വേറൊരു കറികളും ഞാൻ ചേർ വേറെ തേങ്ങ ഞാൻ അരച്ച് ചേർക്കാറില്ല, എനിക്കിഷ്ടമല്ലത്. ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ വെക്കണത് കുറേ വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ വെക്കണത്. മീൻ കറിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ഞാൻ വെക്കാറുള്ളൂ, അതെൻ്റെ ഒരു ശീലമായിപ്പോയത്.
ഇത് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു മൂന്നാല് വർഷം വറക്കണം. അപ്പോൾ അതിനുള്ളത് ഞാൻ ചെയ്യട്ടെ കേട്ടോ. ഇത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, മുളക് പൊടി, അല്പം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യട്ടെ. നമുക്ക് ഇത് പുരട്ടി ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചാലേ നന്നായിട്ട് അതിലെ മസാല പിടിച്ചോളും. ഇപ്പുറത്തെ അടുപ്പിൽ അയില വറക്കാനും വെക്കട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിക്കട്ടെ. അപ്പം ഞാൻ അല്പം വേപ്പിലിട്ട് കൊടുക്കട്ടെ കേട്ടോ. വേപ്പിലിട്ടാലേ അടിച്ചു പിടിക്കില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. തീ അല്പം കുറച്ചിടാം. തീ അല്പം കുറച്ചിടാം. അപ്പം മീൻ വയ്ക്കട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. മൂന്ന് വേപ്പിലയുടെ തണ്ട്. ഇതാണ് നമ്മുടെ അയല ഇട്ട് വെച്ച മീൻകറി കേട്ടോ. അയല മാങ്ങ മീൻകറിയാണിത്. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഊണ് കഴിക്കാൻ വാ. മീൻ വറുത്തത് ഒന്നുകൂടി ആവാനുണ്ട് കേട്ടോ. മീൻ കറി ആയിട്ടുണ്ട്, കുറച്ചുകൂടി ആവാനുണ്ട് മീൻ.